ഫോട്ടോത്തിൽ തീരെ ഉണ്ടാവില്ല ഒന്നും.
ശരിയാ, ഫോട്ടോ ഒരു ഫോട്ടോ.
അന്ന് എ പി സാർ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് എട്ട് മണിക്ക്.
ഒന്ന് ബാക്കോട്ട് ഇപ്പാ. ഒന്ന് ബാക്കോട്ട്, ഒന്ന് ബാക്കോട്ടായിക്കോട്ടെ.
ആ, ഞാൻ പറഞ്ഞു.
സ്ഥലം ഒന്ന് സ്ഥലം
അവിടുന്ന് ഫോട്ടോ എടുത്താൽ ഇവര് കൊടുക്കില്ല. ഇവിടുന്ന് ഫോട്ടോ എടുത്തേക്ക് ഇങ്ങോട്ട്
ഹമീദ് ഉണ്ടായിരുന്നല്ലോ.
ഹമീർക്ക ഇവിടെ ഉണ്ടല്ലേ? ആ, സാർ.
ഇങ്ങോട്ട് ലേശം ബാക്കോട്ട് വിശാലമായി.
ഓക്കെ, എല്ലാവരെയും കിട്ടുന്നവരും
എല്ലാവരും ഇരിക്കുക. പെട്ടെന്ന് പൂർത്തീകരിക്കുന്നു. തങ്ങൾ വരുന്നവരെ പ്രസംഗിക്കുന്ന ഞാൻ പറഞ്ഞു, പിന്നെ മുറിച്ചിട്ട് പോകാൻ പറ്റൂലല്ലോ. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ആ അമുസ്ലിം സഹോദരനുമായി നടത്തിയ കരാർ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കഴിയുന്നത് വരെ യുദ്ധം നിർത്തിവെക്കുക എന്നതാണ്. അത് ലംഘിക്കാനാണ് മനസ്സിൽ തോന്നിയത്. അപ്പോഴാണ് ഔഫൂ ബിൽ അഹദ് ഇന്നൽ അഹദ കാന മസ്ഊല. നിങ്ങൾ കരാർ പാലിക്കണം, കരാറിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടും ഈ എന്നർത്ഥം വരുന്ന ഖുർആനിലെ വാചകം കേൾക്കുന്നത് പേടിച്ചു വിറച്ചുപോയി. അദ്ദേഹത്തിന്റെ സമീപത്ത് ഇങ്ങനെ നിന്നു. അദ്ദേഹത്തിന്റെ സാഷ്ടാംഗം കഴിഞ്ഞ് എഴുന്നേറ്റ് നിന്ന് നോക്കുമ്പോൾ ഈ മഹാപണ്ഡിതൻ സമീപത്ത് നിന്ന് വിറക്കുന്നതാണ് കാണുന്നത്. കാരണം ചോദിച്ചപ്പോൾ ഉണ്ടായ സംഭവം മുഴുവനും വിവരിച്ചു. അപ്പോഴാണ് ആ മുസ്ലിം സഹോദരൻ ചിന്തിക്കുന്നത്, ഈ ഇസ്ലാം എന്തൊരു സുന്ദരമായ ആശയമാണ്. ഞാൻ ലോകസത്താവായ പടച്ചവന് സാഷ്ടാംഗം ചെയ്യാറില്ല. അദ്ദേഹം നേരത്തെ സാഷ്ടാംഗം ചെയ്ത് പ്രാർത്ഥിച്ചത് ലോകസത്താവായ പടച്ചവനാണ്. ഞാനൊരു വിഗ്രഹത്തെ വെച്ച് അതിനാണ് സാഷ്ടാംഗം ചെയ്യുന്നത്. പക്ഷേ ഈ മുസ്ലിം പണ്ഡിതനും ഞാനും തമ്മിൽ യുദ്ധത്തിനിടയിൽ നടത്തിയ കരാറ് എൻ്റെ ഈ പ്രാർത്ഥന കഴിയുന്നത് വരെ യുദ്ധം നിർത്തുക എന്നതാണ്. ആ കരാറ് ലംഘിക്കാൻ തോന്നിയപ്പോൾ പടച്ചവൻ അദ്ദേഹത്തെ ഉണർത്തിയല്ലോ, അത് ചെയ്യുന്നത് ശരിയല്ല, അത് നിങ്ങളെ പടച്ചവന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമാണ് എന്ന് ഉണർത്തിയല്ലോ. അപ്പൊ പടച്ചവന് യാതൊരു വർഗീയതയും ഇല്ലല്ലോ, ഖുർആനിന് വർഗീയതയില്ലല്ലോ, ഇസ്ലാമിക നിയമത്തിന് വർഗീയതയില്ലല്ലോ. മറിച്ച് എല്ലാവർക്കും എല്ലാ നന്മകളും ലഭ്യമാകുന്ന വിധം മുസ്ലിം പൂർണ്ണമായി മുസ്ലിമായി ജീവിക്കുകയും ഇസ്ലാം മാത്രമാണ് പാരത്രിക ലോകം വിജയിക്കാനുള്ള മാർഗം എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ആ നിലക്ക് ഇസ്ലാമിക ആശയമായി തന്നെ എല്ലാ നല്ല ആശയങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരികയുമാണല്ലോ ഖുർആനും ഇസ്ലാമും പഠിപ്പിക്കുന്ന ആശയം. അതാണല്ലോ ഈ പണ്ഡിതന് തിരുത്തപ്പെട്ടത്. ഇങ്ങനെ ഒരിക്കൽ പോലും ഞാൻ സാഷ്ടാംഗം ചെയ്യാതിരുന്നിട്ടും എന്നോട് വാക്ക് ലംഘിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്ന ലോകത്തിന്റെ സൃഷ്ടാവായ പടച്ചവൻ, അതിനെ ചോദ്യം ചെയ്യുന്ന ഖുർആൻ, അതിൽ വിശ്വസിക്കുന്നതിലല്ലേ എനിക്കും വിജയത്തിന് കാരണം എന്ന് അദ്ദേഹം ചിന്തിക്കുകയും അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ ഇസ്ലാം എന്ന് പറയുന്നത് അത് എല്ലാവർക്കും നന്മ ലഭിക്കുന്ന ആശയങ്ങളാണ്. അതുകൊണ്ട് തന്നെ വാക്ക് ലംഘിക്കരുത് എന്ന് മദ്രസയിൽ പഠിക്കുമ്പോൾ അത് മുസ്ലിങ്ങളോട് മാത്രം അല്ലെങ്കിൽ കുടുംബക്കാരോട് മാത്രം അങ്ങനെയല്ല, ആരോടും വാക്ക് ലംഘിക്കരുത്. വഞ്ചന നടത്തരുത് എന്ന് പറഞ്ഞാൽ ആരെയും ചതിക്കരുത്. പ്രായമുള്ളവരെ ആദരിക്കണം എന്ന് പറയുമ്പോൾ ഏത് വ്യക്തിയാണെങ്കിലും പ്രായമുള്ളവരെ ബഹുമാനിക്കണം.
അതൊരു ആദരവ് നൽകൽ ആവശ്യമാണ്. അത് സംഘടനയുടെയൊക്കെ അപ്പുറത്ത് ആ ആദരവ് നിലനിൽക്കണം. നമ്മളിപ്പോ ഉദ്ഘാടനം ചെയ്ത ബോർഡിന്റെ മേലെ വില്യാപ്പള്ളി ഉസ്താദിന്റെ പേരായിരുന്നു മേലെ വേണ്ടിയിരുന്നത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഒരു കുഴപ്പം സൃഷ്ടിച്ചിട്ടല്ല, നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രായമുള്ളവർക്കും അതുപോലെ പാണ്ഡിത്യമുള്ളവർക്കും സയ്യിദന്മാർക്കുമൊക്കെ എവിടെയും കൂടുതൽ പരിഗണനയും മുൻതൂക്കവും നൽകണം. നമ്മളുടെ സ്വന്തം പിതാവ് പിതാവ് പണ്ഡിതനല്ല, സാധാരണക്കാരനാണ്. അദ്ദേഹത്തിന് കൂടുതൽ അറിവൊന്നുമില്ല. പക്ഷേ ബാപ്പ ബാപ്പ തന്നെയാണ്. എത്ര വലിയ മുസ്ലിയാരായാലും ആ മുസ്ലിയാർ ബാപ്പയുടെ ബഹുമാനം ആദരവോടെ കാണുകയും ബാപ്പയുടെ കൈപിടിച്ച് ചുംബിക്കുകയും വേണം. ചിലപ്പോൾ മകനോടുള്ള അതിരറ്റ വാത്സല്യവും സ്നേഹവും കൊണ്ട് ബാപ്പ മുസ്ലിയാരായ മകന്റെ കൈപിടിച്ച് ചുംബിച്ചു എന്ന് വരാം. പക്ഷെ അങ്ങനെയല്ല, ബാപ്പയുടെ കൈപിടിച്ച് ചുംബിക്കാൻ മകൻ തയ്യാറാണ്. ഞാനൊരു നിക്കാഹിന്റെ സദസ്സിലിരുന്നപ്പോ ഒരു ബിരുദമെടുത്ത ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ ബാപ്പ അദ്ദേഹത്തിന്റെ നിക്കാഹാണ്. അദ്ദേഹത്തിന്റെ നിക്കാഹിന് വേണ്ടി ബാപ്പയും സമീപത്ത് നിന്നിരുന്നപ്പോ ബാപ്പ മകന്റെ കൈപിടിച്ചൊന്ന് ചുംബിച്ചു. അദ്ദേഹം തിരിച്ച് ചുംബിക്കാത്തത് കൊണ്ട് എന്റെ മനസ്സിൽ നിന്ന് അത് പോകുന്നില്ല, എന്റെ മനസ്സിലത് പതിഞ്ഞുപോയി. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ബാപ്പ ഉമ്മ അവരെ വല്ലാതെ ആദരിക്കണം, പ്രായമുള്ളവരെ നന്നായി ബഹുമാനിക്കണം, പണ്ഡിതന്മാർക്ക് പണ്ഡിതന്മാരുടെ ആദരവ് നൽകണം, സയ്യിദന്മാർക്ക് സയ്യിദന്മാരുടെ ആദരവ് നൽകണം. ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരു മതത്തിലും പെടാത്തവരാണ്. ആളുകൾക്കിടയിൽ സ്ഥാനമുള്ളവർക്ക് ആ സ്ഥാനം വകവെച്ചു കൊടുക്കണം. അയാൾ നമ്മളെ വിശ്വാസക്കാരനല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം ഒരു വലിയ പാർട്ടിയുടെ അല്ലെങ്കിൽ സംഘടനയുടെ നേതാവാണെങ്കിൽ അദ്ദേഹം ഒരു വലിയ സമൂഹത്തിന്റെ നേതാവാണ് എന്ന കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. നമ്മളെ നേതാവല്ലെങ്കിലും നമുക്ക് ആ കാഴ്ചപ്പാട് വേണം. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തെ ഇകഴ്ത്തിയോ അല്ലെങ്കിൽ നിസ്സാരപ്പെടുത്തിയോ പരിഹസിച്ചോ സംസാരിക്കാൻ പാടില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ഒരുപാട് അനുയായികളുണ്ട് എന്നുള്ള ബോധം നമുക്ക് വേണം. ഇങ്ങനെ ഇസ്ലാമിന്റെ ശരിയായ മര്യാദകൾ എത്രത്തോളം അബൂജഹലിന്റെ മകനാണ് ഇക്രിമത്ത് ബിൻ അബീ ജഹൽ റളിയല്ലാഹു അൻഹു. അബൂജഹലിനെ കുറിച്ച് മുസ്ലിമീങ്ങളോട് ആരോടും പ്രസംഗിക്കേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. അവനെപ്പോലെ ശത്രുത വെച്ച് വേറെ ആരുമില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. നബി തങ്ങളുടെ കഴുത്ത് വെട്ടിക്കൊണ്ടുവന്ന നൂറൊട്ടകം കൊടുക്കുമെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ തന്നെ മുൻകൂട്ടി സഹാബത്തിന് കൊടുത്ത ഉപദേശം, നിങ്ങളാരും അദ്ദേഹത്തിന്റെ അച്ഛനെ നിസ്സാരപ്പെടുത്തി സംസാരിക്കരുത്.
കാരണം മരണപ്പെട്ടവരെ കുറ്റം പറയുമ്പോൾ ജീവിച്ചിരിക്കുന്ന മക്കളുടെ മനസ്സിന് വേദന ഉണ്ടാകും. ഒരു പക്ഷേ അവരെന്തെല്ലാമോ തെറ്റിയെന്നുള്ളതുകൊണ്ട് ഇപ്പം നമ്മളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. അത്രയും വലിയ വിശാലമായ സമീപനമാണ് ഇസ്ലാമിന്റെ സമീപനം. അപ്പൊ ആ ഇസ്ലാമിന്റെ അടിത്തറ അള്ളാഹുവിലുള്ള വിശ്വാസം, അതുപോലെ അമ്പിയാക്കളിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, അങ്ങനെ തുടങ്ങിയ അത്യാവശ്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിശ്വാസ കാര്യങ്ങളും നിസ്കാരം, വുളു, കുളി തുടങ്ങിയ അത്യാവശ്യ കർമ്മ പരിപാടികളും സ്വഭാവത്തിൽ വേണ്ട സംസ്കരണങ്ങളും ഇതൊക്കെ കൂടി നമ്മുടെ ചെറിയ മക്കൾക്ക് കൊടുക്കാനുള്ള വേദിയാണ് മദ്രസ. ആ മദ്രസ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വാഹനങ്ങൾ പെരുകി റോഡിലൂടെയൊക്കെ സ്പീഡിൽ വാഹനം പോകുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് തൊട്ടടുത്ത് തൊട്ടടുത്ത് തന്നെ മദ്രസകൾ ഉണ്ടാവുകയും ആ മദ്രസയിൽ നമ്മുടെ മക്കളെ കൃത്യമായ പഠനം നൽകി സംസ്കരിച്ചു കൊണ്ടുവരൽ നമുക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇപ്പോൾ ദഅ്വ കോളേജുകളിലേക്കും ശരീഅത്ത് കോളേജിലേക്കുമൊക്കെ ജാമിയത്തുൽ ഹിന്ദിന്റെ കീഴിൽ ഏകജാലകം വഴി വിദ്യാർത്ഥികളെ ചേർക്കുന്നൊരു സമയമാണ്. എട്ടാം ക്ലാസ്സിലേക്കും പതിനൊന്നാം ക്ലാസ്സിലേക്കുമൊക്കെ കുട്ടികളെ ചേർക്കണം. ചേർക്കാൻ വേണ്ടി നമ്മുടെ സംഘടനാ പ്രവർത്തകർ പ്രചോദനം നൽകണം. നമ്മുടെ മക്കൾ ദീനീ പരമായും സാംസ്കാരികമായും ഉയർന്ന നിലവാരമുള്ളവരായി വളരണം. അവർ കഞ്ചാവിൻ്റെയും അതുപോലെ ലഹരിയുടെയും മറ്റ് ഏതെങ്കിലും മയക്കുമരുന്നുകളുടെയും അടിമകളായി പോവുകയും സ്വന്തം വീട്ടിലെ നാലും അഞ്ചും ആളുകളെ ഒറ്റ ദിവസത്തിൽ കുത്തിയും അതുപോലെ വെട്ടിയും കൊല്ലുന്നവരുമായി മാറാൻ പാടില്ല. അതിന് നമ്മൾക്ക് നല്ല ബോധം നമ്മുടെ മക്കളെ വളർത്തുന്നതിൽ ഉണ്ടാകണം എന്നുകൂടി ഈ സമയത്ത് ഉണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ പ്രവർത്തനവും അള്ളാഹുവിങ്കിൽ പൊരുത്തപ്പെട്ട സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളോടെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. എല്ലാവരും എല്ലാ വിഷയത്തിലും നല്ല ബോധത്തോടു കൂടി ആയിരിക്കണം എന്ന് ഉണർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.